നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
തുടർച്ചയായി ഇടിവ് നേരിട്ടുകൊണ്ടിരുന്ന സ്വർണ്ണ വിപണിയിൽ വീണ്ടും വർധനവാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ഡോളറിന് മുകളിൽ വ്യാപാരമെത്തിയപ്പോൾ കേരളത്തിലും സ്വർണ്ണ വിപണിയിൽ വർധനവ് രേഖപ്പെടുത്തി. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്തു വെക്കുന്നതായിരിക്കും നല്ലത്. വരും ദിവസങ്ങളിൽ വീണ്ടും വർധനവ് നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുമ്പോഴുള്ള വിലയ്ക്ക് തന്നെ സ്വർണം ലഭിക്കുന്നതായിരിക്കും. ഒരു ലക്ഷം രൂപയെന്ന മാജിക് സംഖ്യയിലേക്കുള്ള കുതിപ്പിന് പിന്നാലെയാണ് തുടർച്ചയായി സ്വർണ്ണ വിപണിയിൽ കുറവ് നേരിടുന്നത്. ഇത് വിവാഹ ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സ്വർണം വാങ്ങാൻ ഏറെ പ്രതീക്ഷ നൽകുന്നു. സംസ്ഥാനത്ത് ഇന്ന് നേരിയ വില വർധനവുണ്ടായി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് കേരളത്തിലിപ്പോൾ വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Thanks for watching.